Good morning എല്ലാവർക്കും. Welcome to Mystic Morning Messages. Okay, ഞാൻ ഒരു കാര്യം ചോദിക്കാം. നിങ്ങളെല്ലാവർക്കും ഇപ്പം എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവുമ്പോൾ നമ്മൾ വല്ലാതെ വിഷമിക്കില്ലേ? ആ സമയത്ത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ വിഷമം തോന്നുന്നത്? കൂടുതലും എനിക്കറിയാം, നമ്മൾ മുൻപത്തെ ഏതെങ്കിലും കാര്യമായിട്ട്, മുൻപ് നടന്ന ഏതെങ്കിലും ഒരു സംഭവമായിട്ട് നമ്മളതിനെ കണക്ട് ചെയ്യും. മുൻപ് നമ്മൾക്ക് അതേപോലത്തെ ഒരു വേദന കിട്ടിക്കാണും എപ്പോഴെങ്കിലും, ചെറുപ്പത്തിലാവാം, ഏതെങ്കിലും ഒരു പ്രായത്തിലാവാം, ഈ അടുത്ത കാലത്താവാം, എപ്പോഴും. പക്ഷെ പാസ്റ്റിൽ, ഓക്കെ, എന്ന് വെച്ചാൽ കുറച്ച് മുമ്പ് അത് നടന്നു കഴിഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു സംഭവം. അപ്പൊ ആ ഒരു വേദന നമ്മുടെ ഉള്ളിൽ അത് കിടക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോഴും ആ വേദനയുടെ ഒരു, ഇപ്പൊ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമുക്ക് ആ വേദനയാണ് ആദ്യം ഓർമ്മ വരുന്നത്. ഇപ്പൊ ശരിക്കും നമുക്കറിയാം ഈ കാര്യം ഇങ്ങനെയാണ്, ഇതിങ്ങനെ നടക്കുള്ളൂ, അല്ലെങ്കിൽ എല്ലാം നമുക്കറിയാം, ഇത് വിഷമം തട്ടേണ്ട കാര്യമില്ല, ഓൾറെഡി സംഭവിച്ചതാണ്, ഇതേപോലെ നമുക്ക് സംഭവിക്കുള്ളൂ വീണ്ടും എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ എന്നാലും ആ ഒരു വേദന, ആ പഴയ ഒരു വേദന, ആ പഴയ ഓർമ്മ, ആ പാസ്റ്റിലെ ഒരു വേദന നമ്മുടെ ഉള്ളിലേക്ക് കയറി വരും. അപ്പൊ അതുകൊണ്ട് ശരിക്കും ഇപ്പോൾ സംഭവിക്കുന്ന കാര്യം കുറച്ച് വ്യത്യസ്തമാണെങ്കിൽ പോലും, നമുക്കറിയുന്ന കാര്യമാണെങ്കിൽ പോലും നമ്മുടെ മനസ്സ് വേദനിക്കുന്നുണ്ടെങ്കിൽ അത് ആ പാസ്റ്റിന്റെ ഓർമ്മ കൂടിയാണ് കയറി വരുന്നത്. അപ്പൊ നമ്മൾ ആ പാസ്റ്റിൽ let go ചെയ്തിട്ടില്ല, ആ വേദനയെ നമ്മൾ let go ചെയ്തിട്ടില്ല, ആ വേദനയിൽ നിന്ന് നമ്മൾ പൂർണ്ണമായിട്ട് പുറത്തു വന്നിട്ടില്ല എന്നാണ് അർത്ഥം. ഓക്കെ, ഇപ്പോഴും ജീവിക്കുന്നത് പാസ്റ്റിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്കിവിടെ ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പാസ്റ്റിൽ ജീവിക്കൽ നിർത്താം. ഓക്കെ, പാസ്റ്റിലെ വേദന അത് അന്ന് തീർന്നു, അന്ന് കഴിഞ്ഞു. ഓക്കെ, ഇന്നൊരു പുതിയ വേദനയാണെങ്കിൽ ഇന്നടുത്ത് ആദ്യം കരയാം, കുഴപ്പമില്ല. പക്ഷെ ആ പഴയ വേദനയെ തന്നെ ഓർത്ത് വീണ്ടും കരയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇത് എവിടെയോ ഒരു ജോക്കായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അല്ലെ, എപ്പോഴും എവിടെയോ ഞാൻ കേട്ടതാണ്, ആരോ ഏതൊരു ഗുരുജി പറയുന്ന കേട്ടതാണ്, അത് I think എല്ലാവരും പറയുന്നതാണ്. ഒരേ ജോക്കിൽ നമ്മൾ കുറേ തവണ നമുക്ക് ചിരിക്കാൻ പറ്റുമോ? ഇല്ല, അല്ലേ? ഒരേ ജോക്ക് നമ്മൾ പലതവണ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഒരാൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് രണ്ട് പ്രാവശ്യം ചിരിക്കും, മൂന്നാം പ്രാവശ്യം ചിരിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ പറയും എന്താ ഒരേ ജോക്കിന്ന് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാ ചിരി വരിക എന്ന് പറയും, അല്ലേ? അപ്പൊ അതേപോലെ എന്തിനാണ് ഈ ഒരേ സങ്കടത്തിനെ, ഒരേ വിഷമത്തിനെ കുറിച്ച് ആലോചിച്ച് വീണ്ടും വീണ്ടും കരയുന്നത് എന്തിനാണ്, അല്ലേ? അപ്പോ ആ വേദനകൾ വരുമ്പോൾ നിങ്ങളിതൊന്ന് ഓർക്കുക. പാസ്റ്റിലെ ഏതൊരു വേദനയാണല്ല, പുതിയ വേദന ആയിക്കോട്ടെ, പുതിയതായാലും ശരി, ഒരിക്കൽ കരയാം, രണ്ടാമത്തെ ദിവസം കരയാം, മൂന്നാമത്തെ ദിവസം കരയാം, അത് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ഓർത്തിനി കരയാതിരിക്കുക. ഓക്കെ, വിഷമിക്കാതിരിക്കുക, കരയാന്നല്ല വിഷമിക്കാതിരിക്കുക. ഓക്കെ, പാസ്റ്റിലേക്ക് അതിനെ അങ്ങോട്ട് തള്ളിവിട്ടേക്കാം. അത് പറഞ്ഞു കഴിഞ്ഞു, അനുഭവിച്ചു, അതിൻ്റെ അനുഭവം കഴിഞ്ഞു, മുന്നോട്ട് പോകാൻ ശ്രമിക്കാം. ഓക്കെ, let go ചെയ്യുക. എന്താണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് നോക്കണം. എന്താണ് അതിൽ നിന്ന് പഠിക്കാനുള്ളത്, അതിൽ എന്തൊക്കെയാണ് നമ്മളെ കാണിച്ചു തന്നെ, എന്താണ് ആ സംഭവം നമ്മളെ എന്താണ് പഠിപ്പിച്ചത് എന്നുള്ളതൊന്ന് നോക്കുക. അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിലെ പാഠങ്ങൾ നമ്മളെടുക്കുക, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, വിഷമങ്ങളും വേദനകളും ഇനിയും വരും, വരില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, വരും. പക്ഷെ അതിനെ നമ്മൾ ഡീൽ ചെയ്യാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിഷമത്തിൻ്റെ ഒരു സമയം കുറഞ്ഞു കുറഞ്ഞു വരും, അത്രേ ഉള്ളൂ. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. Thank you.